നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം നേരത്തെ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, ഡി സുധീഷ് കുമാർ എന്നിവരെ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ ഒരുമിച്ച് ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ചിരിക്കുന്നത്. ഈ പുതിയ വിവരങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ കേസിന്റെ ഗതി നിർണ്ണയിക്കുന്ന സുപ്രധാനമായ ഒരു നീക്കമായിരിക്കും വാസുവിന്റെ അറസ്റ്റ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കേസിൽ ഉൾപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരുടെയും അതോടൊപ്പം തന്നെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ തന്നെ പങ്കാളിത്തം തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് പൊതുവെ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അറസ്റ്റ് സംബന്ധിച്ച അന്വേഷണ സംഘത്തിന്റെ തീരുമാനത്തിന് പിന്നിൽ കോടതിയിൽ നിന്നും ഉണ്ടാകാനിടയുള്ള വിമർശനം അത് ഒഴിവാക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. കാരണം ശ്രീകോവിലിൽ ശ്രീകോവിലിന്റെ കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിൽ നാലാം പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടും വാസുവിനെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ ഹൈക്കോടതിയിൽ ചോദ്യങ്ങൾ ഉയർന്നേക്കാം. ഇന്ന് തിങ്കളാഴ്ച ഈ കേസിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുൻപ് പ്രധാന പ്രതികളിൽ ഒരാളായിട്ടുള്ള വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയില്ലെങ്കിൽ അന്വേഷണത്തിലെ അലംഭാവത്തിന് എസ് ഐ ടിക്ക് കോടതിയുടെ ശകാരം നേരിടേണ്ടി വരും. ഈ സാഹചര്യത്തിൽ ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ അന്വേഷണ സംഘം നിർബന്ധിതരായിരിക്കുകയാണ്. ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ദേവസ്വം ബോർഡിലെ ഉന്നത തലത്തിലേക്ക് നീങ്ങുന്നത് ഭരണകക്ഷിയായ സി പി എമ്മിൽ ഇപ്പോൾ വലിയ രാഷ്ട്രീയപരമായ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഈ ഘട്ടത്തിൽ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് പാർട്ടിക്ക് മുന്നണിക്ക് പ്രതികൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കുമെന്നാണ് നേതൃത്വം ഇപ്പോൾ ഭയപ്പെടുന്നത്. മുൻപ് ശബരിമല യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിഷേധങ്ങൾക്ക് സമാനമായ ഒരു അവസ്ഥയാണ് നിലവിലിപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. വാസുവിനെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹം ചോദ്യം ചെയ്യലിനിടെ മറ്റ് ചില ഉന്നതരുടെ പേരുകൾ വെളിപ്പെടുത്തുകയും ചെയ്താൽ അത് പാർട്ടിക്ക് കൂടുതൽ തിരിച്ചടിയാകുമെന്ന ഭയം സി പി എമ്മിനുള്ളിൽ ഇപ്പോൾ ശക്തമാണ്. എൻ വാസുവിനെ കൂടാതെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെയും ചോദ്യം ചെയ്യലിനായിട്ട് ഹാജരാകാനായിട്ട് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണ കവർച്ച നടന്ന കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവി വഹിച്ചിരുന്ന പത്മകുമാറായിരുന്നു. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. കൂടാതെ നിലവിലെ Devaswom board president P S പ്രശാന്തിനോടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുൻപ് നോട്ടീസ് നൽകിയിട്ട് വ്യക്തിപരമായ അസൗകര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരുന്ന പത്മകുമാറിനോട് ഇനി സമയം അനുവദിക്കാനാകില്ലെന്നും ഉടൻ ഹാജരാകണമെന്നും അന്വേഷണ സംഘം കർശനമായി തന്നെ ഇപ്പോൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. കേസിൽ അറസ്റ്റിലായ ഉദ്യോഗസ്ഥരുടെ മൊഴികൾ എൻ വാസുവിനെതിരെ ശക്തമായ തെളിവുകളാണ് നൽകുന്നത്. ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് രേഖകളിൽ തിരുത്തലുകൾ വരുത്തിയതെന്ന് ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. നേരത്തെ ദേവസ്വം ബോർഡിൽ ക്ലർക്കായിരുന്നതും പിന്നീട് അസിസ്റ്റന്റ് കമ്മീഷണറായിട്ട് സ്ഥാനക്കയറ്റം ലഭിച്ചതുമായ ശ്യാം പ്രകാശ് നൽകിയ മൊഴി വാസുവിന് കുരുക്കായിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി ദേവസ്വം രേഖകളിൽ എഴുതിയത് താനാണെന്ന് ശ്യാംപ്രകാശ് സമ്മതിച്ചെങ്കിലും അതിന് കാരണം എൻ വാസുവിന്റെ നിർദ്ദേശമായിരുന്നുവെന്നും വെളിപ്പെടുത്തുകയുണ്ടായി. ഇത് സ്വർണ്ണക്കൊള്ളയിൽ ഇവിടെ വാസുവിന്റെ നേരിട്ടുള്ള ഇടപെടലിന്റെ സൂചനയായി തന്നെ അന്വേഷണ സംഘം വിലയിരുത്തുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉന്നതരുടെ പങ്ക് വ്യക്തമാക്കുന്നതാണ് ഉദ്യോഗസ്ഥരുടെയും മുൻ ബോർഡ് അംഗങ്ങളുടെയും മൊഴികൾ തന്നെ. മുൻ ബോർഡ് അംഗങ്ങളായിട്ടുള്ള എൻ വിജയകുമാറും അതോടൊപ്പം തന്നെ ശങ്കർദാസും തന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശപ്രകാരമാണ് കാര്യങ്ങൾ ചെയ്തതെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥരുടെ മാത്രം നിർദ്ദേശപ്രകാരമാണ് കാര്യങ്ങൾ ചെയ്തതെന്ന് വാസുവിന് മൊഴി നൽകാൻ കഴിയില്ല. കാരണം ഫയലുകളിൽ കുറിപ്പുകളടക്കം രേഖപ്പെടുത്തിയിരുന്നത് അത് വാസു തന്നെയാണ്. വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് പല നടപടികളും കൈക്കൊണ്ടിരുന്നതെന്ന ഉദ്യോഗസ്ഥരുടെ തുറന്നു പറച്ചിൽ അറസ്റ്റ് നടപടികൾ വേഗത്തിലാക്കാൻ അന്വേഷണ സംഘത്തെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഒരു ഘടകം തന്നെയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തിയും അവ സ്വഭാവവും ഒക്കെ തന്നെ അന്വേഷണ സംഘം ഗൗരവമായി കണക്കിലെടുക്കുന്നുണ്ട്. ശ്രീകോവിലിന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായിട്ട് കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് നിലവിലെ Devaswom board president P S പ്രശാന്തിനെതിരെയും കണ്ടെത്തലുകൾ കേസിന്റെ ഗൂഢാലോചനയുടെ ആഴം വെളിവാക്കുന്നു. ഈ വിവരങ്ങൾ ബോർഡിന്റെ മിനിറ്റ്സിൽ പോലും രേഖപ്പെടുത്താതെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയത് വലിയ ക്രമക്കേടായി തന്നെ ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ഈ തട്ടിപ്പുകൾക്ക് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നേതൃത്വം നൽകിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിലും അതിന് പൂർണ്ണമായ ഒത്താശ നൽകിയത് മുൻ ദേവസ്വം കമ്മീഷണർമാരും പ്രസിഡന്റുമാരുമാണ്. അന്വേഷണ നടപടികൾ കൂടുതൽ ശക്തമാക്കാൻ പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേർന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. മണ്ഡലകാലത്തിന് മുൻപ് വാസുവിനെ ശബരിമലയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനും മൊഴി രേഖപ്പെടുത്താനും എസ് ഐ ടി ലക്ഷ്യമിടുന്നുണ്ട്. എൻ വാസുവിന്റെയും പത്മകുമാറിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതോടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ കൊള്ളക്കാർ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഈ കേസിന്റെ ഈ കൊള്ളക്കേസിന്റെ വ്യാപ്തി രാജ്യാന്തര വിഗ്രഹ കടത്തുമായിട്ട് ബന്ധമുണ്ടോ എന്ന ഹൈക്കോടതിയുടെ സംശയവും അതേ തുടർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിലുള്ള വിദേശയാത്രകളും എസ് ഐ ടി വളരെ വിശദമായി തന്നെ ഇപ്പോൾ പരിശോധിക്കുകയാണ്.